നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ചേർത്തല ഹോട്ടൽ ഹോമിലാണ്. ഈ വീട് തന്നെയാണ് സംഭവം, അതുകൊണ്ടായിരിക്കും ഒരു ഹോട്ടൽ ഹോം എന്ന് പേരിട്ടിരിക്കുന്നത്. ആംബിയൻസ് ഒക്കെ കൊള്ളാം. ഞാനൊരു പന്ത്രണ്ടിനും പന്ത്രണ്ടരയ്ക്കും ഇടയ്ക്കാണ് അവിടെ ചെല്ലുന്നത്. ഊണാണ് പറഞ്ഞിട്ടുള്ളത്. വളരെ സാധാരണയായിട്ടുള്ള ഊണാണ്. ഊണിൻ്റെ സൈഡായിട്ട് വരുന്നത് നെല്ലിക്കാച്ചാറുണ്ട്, തോരനുണ്ട്, മീൻചാറുണ്ട്, അതുപോലെ തീയലുണ്ടായിരുന്നു, പിന്നെ പപ്പടമുണ്ട്. ഈ ഊണിന് അവർ ഈടാക്കുന്ന വിലയെന്ന് പറയുമ്പോൾ അറുപത് രൂപയാണ്. ആ പപ്പടവും ആ സാമ്പാറും കൂട്ടി കഴിച്ചപ്പോൾ വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം സാമ്പാർ നല്ലതായിരുന്നു. ഇതൊന്നുമല്ല ഇവിടുത്തെ പ്രത്യേകത, ഇവിടുത്തെ ഫിഷ് ഐറ്റംസാണ്. അപ്പോൾ നേരത്തെ ഞാൻ ചേർത്തലയിലെ കുറച്ച് വീഡിയോസ് ചെയ്തപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കുറച്ച് ആൾക്കാർ ഇതിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം ഞാൻ പറഞ്ഞിരിക്കുന്ന സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ കേര ഫ്രൈ ആണ്. അപ്പോൾ കേര ഫ്രൈ അത്യാവശ്യം വളരെ വലുതായിട്ടുള്ള ഫ്രൈ ആണ്. ഇതിന് അവർ ഈടാക്കുന്ന വില എന്ന് പറയുമ്പോൾ എൺപത് രൂപയാണ്. എൺപത് രൂപയ്ക്ക് കേര ഫ്രൈ വളരെ വർത്താണ്. അതിനുള്ള കാരണമായിട്ട് ഞാൻ പറയുന്നത്, ഇതിനു മുമ്പ് ഞാൻ കഴിച്ചിട്ടുണ്ട് കേര ഫ്രൈ. പക്ഷേ ഇതിനേക്കാളും ചെറിയ പീസൊക്കെ എൺപത് രൂപയ്ക്കാണ് പല കടകളിലും കൊടുക്കുന്നത്. പക്ഷേ ഇത് വളരെ ലാഭമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ കടയ്ക്ക് വലിയൊരു പ്രശ്നമുണ്ട്, ഇവിടുത്തെ പാർക്കിങ് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ആ പന്ത്രണ്ട് മണിക്ക് മുമ്പ് വന്നത് കാരണം ഈ കടയുടെ മുമ്പിൽ തന്നെ എനിക്ക് പാർക്ക് ചെയ്യാൻ പറ്റി. പക്ഷേ ആ കടയുടെ മുമ്പിൽ ഒരു വണ്ടിക്ക് മാത്രമേ പാർക്ക് ചെയ്യാൻ സ്ഥലമുള്ളൂ. അവിടെയാണ് ഞാൻ വണ്ടി ഇട്ടത്. പിന്നീട് വന്ന ആൾക്കാർ വണ്ടി അവിടെ പാർക്ക് ചെയ്യുന്നത് കണ്ടില്ല. എനിക്ക് തോന്നുന്നു ആ റോഡ് സൈഡിലൊക്കെ ആയിരിക്കും അവർ പാർക്ക് ചെയ്തത്. അതൊരു മെയിൻ റോഡാണ്. ഈ കേര ഫ്രൈ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ല ചൂടോടെ കിട്ടിയത് കൊണ്ടും വളരെ ഫ്രഷായിരുന്നു മീൻ. കേര ഫ്രൈ ഊണുമൊക്കെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് വീണ്ടും ഞാനൊരു സ്പെഷ്യൽ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ആവോലി പൊളിച്ച, ആവോലി എന്ന് പറയുമ്പോൾ കറുത്ത ആവോലി, മാച്ചാൻ എന്ന് പറയും. അത് ഗ്രേവി സഹിതമാണ് കൊണ്ടുവരുന്നത്. കണ്ടപ്പോൾ തന്നെ വളരെ സന്തോഷമായി. ഈ മാച്ചാൻ പൊളിച്ചതിന് അവർ ഈടാക്കുന്ന വില എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള മാച്ചാനാണ്. എനിക്ക് ആ ഒരു സൈസ് വർത്തായിട്ടാണ് തോന്നിയത്. ഒരാൾക്ക് നല്ല രീതിയിൽ കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സൈസ് ആ മാച്ചാനുണ്ട്. അതുപോലെ വളരെ ഫ്രഷായിട്ടുള്ള സംഭവമായിരുന്നു. വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ ആംബിയൻസ്, സർവീസ്, വൃത്തി അതെല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുപോലെ അവിടെയുള്ള ആൾക്കാരെല്ലാം വരുന്ന കസ്റ്റമറിനോടൊക്കെ നല്ല രീതിയിലാണ് പെരുമാറുന്നത്, സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. അതുപോലെ ഹോട്ടലിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ട്. നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ട് എന്നുള്ളതാണ് വലിയ കാര്യം. ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഊണ് സാധാരണയായിട്ടുള്ളൊരു ഊണാണ്, അറുപത് രൂപയുടെ ഊണാണ്. ഊണ് എനിക്കിഷ്ടപ്പെട്ടു. അതുപോലെ കേര ഫ്രൈ, കേര ഫ്രൈക്ക് വില വരുന്നത് എൺപത് രൂപയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞാണ്, ഒന്നുകൂടെ വില ഞാൻ പറയുകയാണ്, എൺപത് രൂപയാണ്. അത്യാവശ്യം സൈസുള്ള കേര ഫ്രൈ ആണ്. അത് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നീട് വരുന്നത് നമ്മുടെ ആവോലി മാച്ചാൻ പൊള്ളിച്ചതാണ്. അതിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് അത് വർത്താണ്. അപ്പോൾ അതും വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ ഫുഡ് കഴിച്ചതിന് ശേഷം എനിക്ക് തോന്നിയത് ചേർത്തലയിലെ വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു ഹോട്ടലാണ് ഹോം എന്നാണ്. ചേർത്തലയ്ക്ക് പുറത്തുള്ള ആൾക്കാർക്ക് ഇത് അറിയാൻ സാധിക്കത്തില്ല. പക്ഷേ വളരെ നല്ല ഫുഡാണ്. ചേർത്തല വഴി വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇതിൻ്റെ എക്സാക്റ്റ് ലൊക്കേഷൻ വരുന്നതെന്ന് വെച്ചാൽ ഞാൻ ആലപ്പുഴ ഭാഗത്തു നിന്നാണ് വരുന്നത്. ആലപ്പുഴ ഭാഗത്തു നിന്ന് വന്നിട്ട് ചേർത്തല ജംഗ്ഷന് വന്നിട്ട് കാർത്യായനി ക്ഷേത്രത്തിൻ്റെ മുമ്പിലൂടെ നമ്മൾ കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ അരുവിക്കുറ്റി പോകുന്ന റോഡുണ്ട്. കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ എനിക്കൊന്ന് ആ സിവിൽ സ്റ്റേഷൻ കോടതി റോഡ്, അരുവിക്കുറ്റി റോഡിലോട്ട് തിരിഞ്ഞ് കുറച്ച് മുമ്പോട്ട് പോകുമ്പോഴാണ്, ഞാൻ ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്തിട്ടാണ് വന്നത്. ഗൂഗിൾ മാപ്പിൽ എക്സാക്റ്റ് ലൊക്കേഷൻ ലഭ്യമാണ്. ഹോട്ടൽ ഹോം എന്ന് ചെക്ക് ചെയ്താൽ, ആ, ചേർത്തല ഹോട്ടൽ ഹോം എന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എക്സാക്റ്റ് ലൊക്കേഷൻ കിട്ടും. പിന്നെ അവിടെ ചെന്ന് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ പറ്റില്ലെങ്കിലും ആ ലൊക്കേഷൻ്റെ തൊട്ടടുത്ത് ചെല്ലുമ്പോൾ ആരോടെങ്കിലും ചോദിച്ചാലും മതി.